ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September 23 വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ. എനിക്കേറെ പ്രിയപ്പെട്ട, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ സഹായിക്കുന്നു ഞാൻ വിശ്വസിക്കുന്ന, എന്നെപ്പോലെ അനേകരങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ എന്ന് പറയുന്നത്. വിശുദ്ധ പാദ്രെ പിയോയെക്കുറിച്ചൊരു നീണ്ട സീരീസ് വീഡിയോ, 33ഓളം വരുന്ന വീഡിയോ സീരീസ് ഞാൻ യൂട്യൂബ് ചാനൽ വഴി മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ച് നാളുകൾക്ക് മുമ്പേ തൊട്ട് തന്നെ ഇങ്ങനെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്കത് ചിലപ്പോൾ പരിചയം കാണും. പക്ഷെ ഇന്ന് ഞാൻ ഈ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ 33 വീഡിയോയിലും പറഞ്ഞതിനേക്കാളും കൂടുതൽ പിന്നെയും പറയാനായിട്ട് ചിലപ്പോൾ തോന്നിയിരിക്കും. അതുകൊണ്ട് ഒരു 12 കാര്യങ്ങൾ വേഗത്തിലൊന്ന് പറഞ്ഞു പോകാം. വിശുദ്ധ പാദ്രെ പിയോയെ വ്യത്യസ്തനാക്കുന്ന 12 കാര്യങ്ങൾ. ഒന്നാമത്തത് അദ്ദേഹത്തിൻ്റെ പഞ്ചക്ഷതം തന്നെ. നമുക്കറിയാം, പഞ്ചക്ഷതങ്ങളുള്ള അനേകം വിശുദ്ധരുണ്ടെങ്കിൽ പോലും കത്തോലിക്ക സഭയിലെ പഞ്ചക്ഷതധാരിയായ ആദ്യത്തെ പുരോഹിതൻ വിശുദ്ധ പാദ്രെ പിയോയാണ്. അസീസിലെ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ തുടങ്ങുന്നുണ്ടായിരുന്നു. ഇതിൽ വലിയ പ്രത്യേകതയുള്ളത് 1918 September 20-ന് അദ്ദേഹത്തിന് പഞ്ചക്ഷതം കിട്ടി. അത് അപ്രത്യക്ഷമാകുന്നത് അദ്ദേഹം മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് 1968 September 20-ാം തീയതിയാണ്. 23-ന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ 50 വർഷം ഈ പഞ്ചക്ഷതങ്ങൾ വേദനയോടുകൂടി, ആ വേദനകളെല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹം, മുറിവുകളുണ്ട്, ആ മുറിവുകൾ പഴുക്കാതെ, ഇൻഫെക്ഷൻ ആകാതെ, ആ മുറിവിനകത്ത് നിന്നും സുഗന്ധം കടന്നു വരുന്ന രീതിയിലുള്ള പഞ്ചക്ഷതവുമായിട്ട് 50 വർഷം ജീവിച്ചു. ഇനിയൊരു പ്രത്യേകതയുള്ളത്, ഈ 5 മുറിവുകൾ മാത്രമല്ല, ആറാമതൊരു മുറിവ് തോളിൽ അദ്ദേഹത്തിന് ആഴത്തിലുണ്ടായിരുന്നുള്ളതാണ്. ഈശോ കുരിശ് വന്നപ്പോൾ ഒരു മുറിവ് കൂടി ഉണ്ടായിരുന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പഞ്ചക്ഷതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, അദ്ദേഹത്തിനുള്ള രോഗശാന്തിക്ക് നൽകുവാനായിട്ടുള്ള ഒരു പ്രത്യേക അനുഗ്രഹമാണ്. മരണത്തോളം അല്ലെങ്കിൽ മരിച്ചു എന്ന്, ഓൾമോസ്റ്റ് മരിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ എത്തിയിരിക്കുന്ന രോഗികളെ പോലും അദ്ദേഹം ഉയർപ്പിച്ചു കൊണ്ടുവന്ന പോലെ സൗഖ്യം നൽകിയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. 3, ബൈലൊക്കേഷൻ. ഒരു സമയത്ത് 2 സ്ഥലത്തായിരിക്കാനുള്ള പ്രത്യേകത അന്തോനീസിനൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ ജെറുസലേമിലായിരിക്കെ തന്നെ സ്പെയിനിലെ സരഗോസയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഒരു ബൈലൊക്കേഷനായിരുന്നു. ഒരു സമയത്ത് 2 സ്ഥലത്തായിരിക്കാൻ സാധിക്കുന്ന പല പല അത്ഭുതങ്ങൾ വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അതിൽ ഒരെണ്ണം പറക്കും വിശുദ്ധനായ വിശുദ്ധ ജോസഫ് കുപ്പേർത്തീനോയെ പോലെ ഈ ലോകമഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ബോംബർ വിമാനം ഇറ്റലിയിലെ സാൻ ജിയോവാനി ലക്ഷ്യമാക്കി കടന്നു വരുമ്പോൾ ആകാശത്ത്, ഭൂമിയിൽ ആശ്രമത്തിലിരിക്കുന്ന അതേസമയം തന്നെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ വിമാനത്തെ വഴിതിരിച്ചു വിട്ട ഒരു സംഭവം നമ്മൾ വായിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അത് പിന്നെ തുടർന്ന് രസകരമായ ചില സംഭവങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സമയത്ത് ഭൂമിയിലും ആകാശത്തുമായിരുന്ന രീതിയിൽ ബൈലൊക്കേഷനുള്ള ഒരു വ്യത്യസ്തമായൊരു ബൈലൊക്കേഷൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നാലാമത്തെ പ്രത്യേകത പരഹൃദയ ജ്ഞാനം. തൻ്റെ അരികിലേക്ക് വരുന്ന മനുഷ്യർ അവരുടെ പാപങ്ങളും അവരുടെ വിഷമങ്ങളുമൊക്കെ അവരുടെ ഹൃദയം വായിച്ചുകൊണ്ട് മനസ്സിലാക്കാനുള്ളൊരു പ്രത്യേക വരം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറെ പ്രത്യേകിച്ച് കുമ്പസാരിക്കുമ്പം മറന്നുപോയതോ മറച്ചു വെച്ചതോ ഒക്കെ ആയിട്ടുള്ള പാപങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് അവരെ കൊണ്ട് കുമ്പസാരിപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് പരഹൃദയ ജ്ഞാനം എന്ന് പറയപ്പെടുന്ന ഒരു റീഡിങ് the mind എന്നൊക്കെ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. സ്പിരിച്വലി ഒരുപാട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ സാധിച്ചുള്ളൊരു വരം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു കാണാൻ സാധിക്കും. അഞ്ചാമത്തെ പ്രത്യേകത, മാലാഖമാരുമായിട്ടുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാവൽ മാലാഖയായിട്ടും മിഖാൽ മാലാഖയായിട്ടൊക്കെ ഒരു അടുപ്പവും കാണാൻ പറ്റുമായിരുന്നു, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു പ്രത്യേകതയ്ക്കപ്പുറം ഇദ്ദേഹത്തിൻ്റെ ആത്മീയ മക്കളോട് അദ്ദേഹം നിരന്തരം പറയുമായിരുന്നു. വിദേശത്തൊക്കെ ആയിരിക്കുന്ന, വിദൂരത്തൊക്കെ ആയിരിക്കുന്ന ആത്മീയ മക്കളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമോ പ്രശ്നമോ ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇത് അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എളുപ്പവഴിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാവൽ മാലാഖയോട് പറഞ്ഞിട്ട് അത് എൻ്റെ അടുത്ത് വന്ന് പറയാൻ പറഞ്ഞാൽ ആ കാവൽ മാലാഖ എൻ്റെ അടുത്ത് വന്ന് നിങ്ങളുടെ പ്രശ്നം പറയുകയും എൻ്റെ പ്രാർത്ഥനകളിൽ ആ പ്രശ്നങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ സ്വന്തം കാവൽ മാലാഖയെ മാത്രമല്ല, മറ്റുള്ളവരുടെ കാവൽ മാലാഖമാരെ കൂടി കാണാനായിട്ടുള്ള പ്രത്യേക അനുഗ്രഹം വിശുദ്ധനുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആറാമത്തെ പ്രത്യേകത, എക്സോസിസ്റ്റ് ആയിരുന്നു. അനേകം പിശാച് ബാധിതരെ സുഖപ്പെടുത്തിയിട്ടുള്ള, പിശാച് ബാധ ഒഴിപ്പിച്ചിട്ടുള്ളൊരു വിശുദ്ധൻ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത ഇതാണ്, അദ്ദേഹം പിശാച് ബാധ ഒഴിപ്പിക്കുന്നതുകൊണ്ട് തന്നെ പിശാചുക്കൾ അദ്ദേഹത്തെ ശല്യം ചെയ്യുവാനായിട്ട് ദൃശ്യരൂപത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുമായിരുന്നു, ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമായിരുന്നു. വിശുദ്ധരുടെയൊക്കെ രൂപത്തിൽ ആദ്യം വരും. പക്ഷേ വിശുദ്ധർ മനസ്സിലാവും, നിൻ്റെ സ്വന്തം രൂപത്തിൽ പുറത്തു വരാനായിട്ട് ആവശ്യപ്പെടും, പുറത്തു വരും. അങ്ങനെ പിശാചുമായി നിരന്തരം രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയുടെ വേളകളിലൊക്കെ മൽപ്പിടുത്തം നടത്തി അതിനെ കീഴ്പ്പെടുത്തിയിരുന്നൊരു വിശുദ്ധനായിട്ടാണ് വിശുദ്ധ പാദ്രെ പിയോ നമുക്ക് കാണാൻ സാധിക്കുക. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ നിരന്തരം നടക്കുന്നതിൻ്റെ പേരിൽ ആ നാട്ടിലെ മെത്രാൻ ഇത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി രാത്രി വന്ന് ആശ്രമത്തിൽ താമസിച്ച് കണ്ട് മനസ്സിലാക്കി രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവം കൂടിയാണ് നമുക്ക് അതിൻ്റെ ജീവിതത്തിൽ ഇത് വായിച്ചെടുക്കുക. അങ്ങനെ ഒരു സംഭവം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമത്തെ പ്രത്യേകത, ജീവിക്കുന്ന ജപമാല എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം ഒരു ദിവസം 40 അല്ലെങ്കിൽ 40-ൽ കൂടുതൽ ജപമാല ചൊല്ലിയിരുന്ന വിശുദ്ധനെന്നാണ് വിശുദ്ധ പാദ്രെ പിയോ അറിയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ ജപമാലയെക്കുറിച്ച് പറയുന്നൊരു സുന്ദരമായ വാക്യം, സ്വർഗം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ആയുധമാണ് ജപമാല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ അദ്ദേഹം ജപമാലയിൽ നിന്ന് എടുത്തിട്ടില്ല, നിരന്തര ജപമാലയെ പിടിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ദിവസം 40ഉം 40-ൽ കൂടുതലും ജപമാല ചൊല്ലിയിരുന്ന ഒരു വിശുദ്ധൻ. എട്ടാമത്തെ പ്രത്യേകത, കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം ഒരു ദിവസം നിരന്തരം ഒരു കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 15ഓ 18ഓ മണിക്കൂറുകൾ വരെ പോലും കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരം കേട്ടിരുന്നൊരു വിശുദ്ധനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ദിവസം 26 മണിക്കൂറുള്ളതിൽ 18 മണിക്കൂർ വരെ കുമ്പസാരക്കൂട്ടിലിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് മറ്റുള്ളവരുടെ പാപങ്ങൾ കേട്ട് കേട്ട് രക്തസാക്ഷിയായ ഒരു വിശുദ്ധനെ നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ കുമ്പസാരത്തിന് ഉള്ള പ്രത്യേകത, അനേകം വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിങ്ങനെ മുറിയെടുത്ത്, ഹോട്ടലിലൊക്കെ മറ്റും മുറിയെടുത്ത് താമസിച്ച് ടോക്കൺ എടുത്തൊക്കെയാണ് കുമ്പസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ സമകാലീനനായിരുന്ന കരോൾ വൈറ്റിവ, പിന്നീട് ജോൺ പോൾ രണ്ടാമൻ പാപ്പയായി മാറിയ കരോൾ വൈറ്റിവ പോളണ്ടിലെ മെത്രാനായി, ക്രാക്കോ രൂപതയുടെ മെത്രാനായിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും ഇറ്റലിയിൽ വന്ന് കുമ്പസാരിച്ചിട്ട് തിരികെ പോകുമായിരുന്നു. അതിൻ്റെ കുമ്പസാരിച്ചതിൻ്റെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ രൂപതയിലെ സെമിനാരി വിദ്യാർത്ഥികളും അദ്ദേഹം പങ്കുവച്ചായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് കുമ്പസാരവുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകത. ഒൻപതാമത്തെ പ്രത്യേകത, അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ ആരംഭിച്ചിട്ടുണ്ട്. Home for the relief over the suffering എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹോസ്പിറ്റൽ, ഒരു വേദനിക്കുന്നവർക്ക് ആശ്വാസം പകരുന്ന വീടെന്നാണ് ആശുപത്രി അദ്ദേഹം വിളിച്ചത്. അദ്ദേഹത്തിനോട് സ്നേഹമുണ്ടായിരുന്ന അനേകം ധനികരായ മനുഷ്യരിൽ നിന്നും അദ്ദേഹം ചോദിച്ച് വാങ്ങിച്ച പണം കൊണ്ട് കെട്ടിയ ഒരു ഹോസ്പിറ്റൽ, ഒരു 250 ബെഡോടുകൂടിയൊക്കെ തുടങ്ങിയത് ഇപ്പോഴും അത് റൺ ചെയ്യുന്നുണ്ട്, കൂടുതൽ സൗകര്യങ്ങളോടുകൂടി. ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത, നമ്മുടെ ബോബീസിൻ്റെ അഞ്ചപ്പം എന്നൊക്കെ പറയുന്ന പോലെ പൈസ ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ ആ ഹോസ്പിറ്റലിൽ വരാം, ചികിത്സ തേടാം. പണമടയ്ക്കാൻ പൈസയൊന്നും ഇല്ലെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോവാം, കുഴപ്പമൊന്നുമില്ല. മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇവരിങ്ങനെ ഈ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരുമിച്ച് വരണം, ഒരു വീട് പോലെ ഒരുമിച്ച് വരണം. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു. അങ്ങനെ ഒരു ഹോം എന്നാണ്, ഒരു വീടെന്നാണ് അദ്ദേഹം ആ ഹോസ്പിറ്റലിനെ വിശേഷിപ്പിച്ചത് പോലും. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഇപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പത്താമത്തെ പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം അഴുകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. 40 വർഷത്തിൽ പരമായി ഇപ്പോഴും ആ ശരീരം അഴുകിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, 11ാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മീയ മക്കളോടുണ്ടായിരുന്ന സ്നേഹമായിരുന്നു. ഈ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തെ ആത്മീയ പിതാവായി നമുക്ക് സ്വീകരിക്കാം. അതിന് 5 കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ട് 5 കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം ഒരു വീഡിയോ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ 5 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മീയ മകൻ അല്ലെങ്കിൽ മകളായി മാറാൻ സാധിക്കും. എൻ്റെ ആത്മീയ മകനും മകളും അവസാനത്തെ ആളും സ്വർഗത്ത് കയറുന്നവരെ ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് സ്വർഗത്തിൻ്റെ വാതിൽക്കൽ കാത്തിരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുള്ളൊരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആത്മീയ മകനോ മകളോ ആയി മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ how to become the spiritual child of Padre Pio എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ചെയ്യാനായിട്ട് സാധിക്കും. 5 വരികളേ ഉള്ളൂ. അദ്ദേഹം ഈ ആത്മീയ മക്കളോട് കാണിച്ചിരുന്ന വലിയൊരു സ്നേഹം, അവരിങ്ങനെ ചേർത്ത് പിടിക്കുക അവരെ. അതുകൊണ്ട് അദ്ദേഹം അത് ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഫാദർ പയസ് എന്ന് അറിയപ്പെടുന്നത്. പാദ്രെ പിയോ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ ഭാഷയിൽ ഫാദർ പയസ് എന്നുള്ളതിൻ്റെ ഇറ്റാലിയൻ ഭാഷയാണത്. Saint Pius of the Pietrelcina എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും, പിയാട്രൽസീനയിലെ വിശുദ്ധ പയസ് എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും പാദ്രെ പിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർവ്വം എല്ലാവരും വിളിച്ചിരുന്ന മദർ തെരേസ എന്നൊക്കെ വിളിക്കുന്ന പോലെ അത് ആ പേരിൽ തന്നെ അദ്ദേഹം ഇന്നും അറിയപ്പെടുകയും ചെയ്യുന്നു. 12ാമത്തെ പ്രത്യേകത, ഇദ്ദേഹത്തിൻ്റെ പ്രകൃതിയോടും പരിസ്ഥിതിയോടുമൊക്കെയുള്ളൊരു സ്നേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഫ്രാൻസിസ്കോ എന്നായിരുന്നു. പിന്നീട് സന്യാസിയാകുമ്പോഴാണ് പിയോ എന്ന പേര് സ്വീകരിക്കുന്നത്. ഇപ്പം സന്യാസിയായിരുന്ന സമയം ഈ ഫ്രാൻസിസ് അസീസിയുടെ വലിയൊരു പ്രത്യേകത പരിസ്ഥിതി സ്നേഹമായിരുന്നു, പ്രകൃതി സ്നേഹമായിരുന്നു. അത് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അരികിലേക്ക് മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഇങ്ങനെ സ്നേഹപൂർവ്വം കടന്നു വരുന്നതായിട്ട് അനേകർ കണ്ടിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യരൊക്കെ തടിച്ചു കൂടുന്ന സമയത്ത് ഓപ്പൺ എയറിൽ ഔട്ട്ഡോറായിട്ടൊക്കെ കുർബാന അർപ്പിക്കുന്ന സമയം പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് അദ്ദേഹത്തിൻ്റെ അരികിലൊക്കെ വന്നിരിക്കുമായിരുന്നു. ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാതെ സ്നേഹപൂർവ്വം താഴേക്ക് പറന്നു വരുമായിരുന്നു ഒക്കെയുള്ള കാഴ്ചകൾ അനേകർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പരിസ്ഥിതി സ്നേഹത്തിൻ്റെ മധ്യസ്ഥനായിട്ട് കൂടി അസീസിയിലെ ഫ്രാൻസിസ് കഴിഞ്ഞാൽ വിശുദ്ധ പാദ്രെ പിയോയെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ 12 പ്രത്യേകത നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയെ ഒരുപാട് സ്നേഹിച്ചൊരു വിശുദ്ധൻ നമ്മളോടും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് ജീവിക്കുക എന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാനും പഠിക്കാനും സാധിക്കുന്ന പുണ്യം. അദ്ദേഹം പറയുന്നൊരു വാക്യത്തോടുകൂടി ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അനേകം നല്ല സുന്ദരമായ വാക്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്നിതാണ്: നീ ഭൂമിയിലായിരിക്കുമ്പം നിരന്തരം ഓർക്കുക, രണ്ട് കാര്യങ്ങൾ നിന്നെ പിന്തുടരുന്നുണ്ട്. ഒന്ന്, നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണുകൾ. രണ്ട്, നിന്നെ സ്നേഹിക്കുന്ന അമ്മയുടെ ഹൃദയം. ദൈവത്തിൻ്റെ കണ്ണുകളും അമ്മയുടെ ഹൃദയവും നിന്നെ പിന്തുടരുന്നു എന്നുള്ള ബോധ്യത്തിൽ നീ ജീവിക്കുക. വിശുദ്ധ പാദ്രെ പിയോയുടെ മാധ്യസ്ഥയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.